Hi guys, welcome to Halas Boutique. അപ്പൊ ഹലാസ് ബോട്ടിക്കിന്റെ ഇന്നത്തെ വീഡിയോ ആണ് അടിപൊളി സൂപ്പർ ക്വാളിറ്റി മസ്ലിൻ ബിറ്റുകൾ. അത് പ്രത്യേകിച്ച് പറയാനില്ല, കാരണം വെച്ചാല് തികയുന്നില്ല.
കാരണം കസ്റ്റമർക്ക് തികയുന്നില്ല. ഇനി ഇടൂലേ, നാളെ ഇടൂലേ ബിറ്റിന്റെ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുക.
ഇന്നലെ വന്ന ബിറ്റുകൾ, ഇന്നലെ ഞങ്ങൾ വീഡിയോ ചെയ്ത ബിറ്റുകൾ കംപ്ലീറ്റ് സോൾഡ് ഔട്ട് ആയി. അതിൽ കുറേ ആൾക്കാർക്ക് കൊടുക്കാനുണ്ട്, അവർ ക്യാഷ് വന്ന ആൾക്കാർ കൊടുക്കാനുണ്ട്. കാരണം അപ്പം അവർക്ക് വേണ്ടിയിട്ടാണ് ഇത് പുതിയ ബിറ്റ് ഞങ്ങൾ കാണിക്കുന്നത്. ഏറ്റവും ലേറ്റസ്റ്റ് ഇന്നലെ വന്ന അടിപൊളി ഡിസൈനുകളാണ്. അതിലെ ആദ്യത്തെ മോഡൽ സൂപ്പർ മോഡൽ കേട്ടോ, നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. അതേപോലെ തന്നെ നല്ല ഭംഗിയുള്ള കളർ കോംബോ ആണ്.
നല്ലൊരു ട്രെൻഡിങ് കളറാണ് ഈ പച്ച.
പ്യൂർ മസ്ലിൻ ആണ്, 100% പ്യൂർ മസ്ലിൻ ആണ്. നല്ല തുളുമ്പുന്ന ഒരു മെറ്റീരിയൽ ആണ് കേട്ടോ, നല്ല ഭംഗിയുള്ള ഒരു മെറ്റീരിയൽ ആണ്. XXXL വരെ അടിക്കാൻ പറ്റും ഇതിൽ. ഏകദേശം XXXL XXL വരെ അടിക്കാം കേട്ടോ. കാരണം ഇതിന്റെ സ്ലീവിന് സെപ്പറേറ്റ് പാർട്ട് കാണുന്നില്ല ഇതില്. അപ്പം ഇത് ഏകദേശം XXL വരെ അടിക്കാൻ പറ്റും. നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്. നല്ല അടിപൊളി ഒരു സ്കാലപ്പ് ലേസ് വർക്കാണ് താഴെ കൊടുത്തിരിക്കുന്നത് എൻഡിൽ കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി സ്കാലപ്പ് ലേസ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. XXXL അടിക്കാം, കാരണം അത്രയും മെറ്റീരിയൽ ഉണ്ട്. XXXL വരെ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന അടിപൊളി മെറ്റീരിയലാണ്. ഇതാണ് അതിന്റെ ഷോൾ വരുന്നത്.
ഷാളല്ല ഭംഗിയുണ്ടല്ലേ?
അടിപൊളി നല്ല ഭംഗിയുള്ള ഒരു ഷോളാണ്, അടിപൊളി ഷോളാണ്, ഒരു രക്ഷയില്ല, നല്ല ഡിസൈനാണ്. ഇതിന്റെ തന്നെ വേറൊരു ഡിസൈൻ മുമ്പ് വന്നിരുന്നത് അത് കംപ്ലീറ്റ് സോൾഡ് ഔട്ട് ആണ്. അതിന്റെ പുതിയ ഡിസൈൻ, കാരണം ഇതിന്റെ ക്വാളിറ്റി മെറ്റീരിയൽ 1990 പ്രൈസ് വരുന്നത്. മസ്ലിൻ പ്യൂർ മസ്ലിൻ ആണ് ഇത് വരുന്നുള്ളത്. അപ്പൊ ഇതിന്റെ നെക്സ്റ്റ് കളർ കാണാം. ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ. അടിപൊളി കളർ ചാർട്ടാണ് ഇതിലുള്ളത്. ഇതാണ് ഒരു യോക്കിന്റെ ഡിസൈൻ വരുന്നത്. യോക്കിന്റെ ഡിസൈൻ എന്ന് വെച്ചാൽ അടിപൊളിയാണ്. നല്ല ഭംഗിയുള്ള ഒരു നല്ല എംബ്രോയിഡറി വർക്കാണ് ഫുള്ളായിട്ട് വരുന്നത്. താഴെ യോക്കിന്റെ അത് നെക്കിന്റെ ഇവിടെ മുതൽ താഴെ എൻഡ് വരെ ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു മെറ്റീരിയലാണ്. 1990 പ്രൈസ് വരുന്നത്. അതേപോലെ തന്നെ നല്ലൊരു സ്കാലപ്പ് ലേസ് വർക്കും കൂടി താഴെ വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള എംബ്രോയിഡറി ആണ് കംപ്ലീറ്റ് ആയിട്ട് വരുന്നത്. ഒരു ത്രിപിൾ എക്സൽ നല്ല ക്വാളിറ്റി ക്ലോത്ത് ആണ്.
നല്ല ക്വാളിറ്റി ക്ലോത്ത് ആണ്, ഒന്നും ആവൂല, ഈ പ്രിന്റ് ഒന്നും ആവൂല.
ഇതാ XXXL വരെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന നല്ല ഭംഗിയുള്ള ഒരു മെറ്റീരിയലാണ്.
നല്ല ക്ലോത്താണ്,
ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. അടിപൊളി ഷോളാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു സൂപ്പർ ഷോളാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക.
നല്ല
1990 പ്രൈസ് വരുന്നത്. ഏകദേശം XXXL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ അതിലുണ്ട്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്.
നല്ല നീളം വീതിയുള്ള ഷോളാണ്.
നല്ലൊരു അടിപൊളി പിങ്ക് കളറാണ്, ഡാർക്ക് പിങ്ക് കളറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഡാർക്ക് പിങ്ക് കളറാണ്. അടിപൊളി യോക്ക് വർക്കാണ് വരുന്നത്. ഫുള്ളായിട്ട് താഴെ എൻഡ് വരെയുണ്ട്. നല്ല എംബ്രോയിഡറി ആണ് വരുന്നുള്ളത്. മെറ്റീരിയൽ പ്യൂർ ആണ്, 100% പ്യൂർ മസ്ലിൻ ആണ് കേട്ടോ. ഇതാണ് ഇതിന്റെ ലെൻഡ് ലേസ് വരിക. സോ ഇതാണ് അതിന്റെ ഷോൾ വർക്ക് വരുന്നത്. ഷോൾ അടിപൊളിയാണ്, നല്ല ഭംഗിയുള്ള മെറ്റീരിയൽ ആണ്. അതേപോലെ തന്നെ നല്ല ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. പ്യൂർ മസ്ലിൻ ആണ്, 100% പ്യൂർ മസ്ലിൻ ആണ്. ഇത്രയും ക്വാളിറ്റിയും സിമ്പിൾ ആയിട്ടുള്ള മസ്ലിൻ ബിറ്റുകൾ 1990 നിങ്ങൾക്ക് എവിടെയും കിട്ടൂല. അത്രയും ഭംഗിയുള്ള മെറ്റീരിയൽ ആണ്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. നല്ലൊരു ഗ്രേ കളറാണ്, അടിപൊളി കളറാണ്. നേരത്തെ കാണിച്ച പോലെ തന്നെ നല്ലൊരു എംബ്രോയിഡറി വർക്കാണ് ഇതിന്റെ യോക്കിൽ വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ്. അതേപോലെ തന്നെ നല്ലൊരു സ്കാലപ്പ് എൻഡ് വർക്കും കൂടിയാണ് വരുന്നുള്ളത്. പ്യൂർ ആണ് മെറ്റീരിയൽ, നല്ല തുളുമ്പുന്ന മസ്ലിൻ, പ്യൂർ മസ്ലിൻ മെറ്റീരിയൽ ആണ്, അടിപൊളിയാണ്. സോ ഇതാണ് അതിന്റെ ഷോൾ വരുന്നത്.
ഇതൊരു ഡാർക്ക് Ash colour.
Dark ash colour, dark grey കളറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കളറാണ്, അടിപൊളി ഡിസൈനാണ്. യെസ്.
അപ്പൊ ഇത് വേണമെങ്കിൽ ഈ ടൈമിൽ സ്ക്രീൻഷോട്ട് എടുക്കാം.
അപ്പം യെസ്, ഇത് ഇങ്ങനെ സ്ക്രീൻഷോട്ട് എടുത്ത് ഞങ്ങൾക്ക് അയക്കാം. കഴിയുന്നത് മാക്സിമം നല്ല ക്വാളിറ്റിയിൽ സ്ക്രീൻഷോട്ട് എടുക്കുക. ചിലപ്പോൾ അതിന്റെ പ്രിന്റ് നമുക്ക് കാണാൻ പറ്റൂല, കാരണം ഒരേപോലുള്ള പല പ്രിന്റുകളും നമ്മളടുത്ത് അവൈലബിൾ ആണ്.
മനസ്സിലാവില്ല,
അപ്പൊ അതുകൊണ്ട് മാറിപ്പോകരുത്, കാരണം ഒന്ന് രണ്ട് അങ്ങനത്തെ കേസുകളുണ്ട് മാറിപ്പോയത്.
മാറിപ്പോവും.
അപ്പൊ മാക്സിമം നല്ല ക്വാളിറ്റിയിൽ തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. കോൾ ചെയ്യരുത്, സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യാം കേട്ടോ. കോൾ ചെയ്താൽ നമുക്കൊന്നും മനസ്സിലാവില്ല, കാരണം ഏകദേശം 2000-ഓളം മെസ്സേജസ് ഒരു ദിവസം വരുന്നതാണ്. അപ്പൊ ആരാണ്, എന്താണ്, നിങ്ങൾ ഏതാണ് കണ്ടത് ഒക്കെ അറിയണമെങ്കിൽ ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് നോക്കാതെ അറിയാൻ പറ്റില്ല. അപ്പൊ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് മാത്രം ചെയ്യാം. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് മോഡൽ വരുന്നത്. അടിപൊളിയാണ് കേട്ടോ, ഒരു രക്ഷയില്ല, നല്ല വർക്ക്.
ഒന്നും കൂടെ നല്ലൊരു സോഫ്റ്റ് ക്ലോത്ത് അല്ലേ?
യെസ്, സോഫ്റ്റ് മസ്ലിൻ ആണ്. അത് മാത്രമല്ല ഇതിൽ ഫുള്ളായിട്ട് മിറർ വർക്കാണ്, കംപ്ലീറ്റ് മിറർ വർക്ക്.
മിറർ വർക്ക് ഉണ്ട്.
നല്ലൊരു പാർട്ടി വെയർ ആണ് കേട്ടോ, നല്ലൊരു അടിപൊളി പാർട്ടി വെയർ ആണ്. ഇതാണ് ഇതിന്റെ സെന്റർ വരുന്നത്.
ഓക്കെ,
ഇതാണ് സെന്റർ വരുന്നത്. അതായത് നെക്ക് മുതൽ യോക്കിന്റെ താഴെ എൻഡ് വരെ അടിപൊളി ഡിസൈനാണ്. ഫുള്ളായിട്ട് വർക്കാണ് കേട്ടോ. ഫുള്ളായിട്ട് നല്ല ഭംഗിയുള്ള ബീറ്റ് വർക്കും അതേപോലെ തന്നെ മിറർ വർക്കും ആരി വർക്കും ലേസ് വർക്കും ഒക്കെ ഉണ്ട്.
1990 ഉള്ളൂ.
1990, 1990. നല്ല വെയിറ്റുള്ള മെറ്റീരിയലാണ്, നല്ല പ്യൂർ മസ്ലിനാണ് വരുന്നുള്ളത്.
ഇത് 3XL അടിക്കട്ടോ.
ഇത് യെസ്, XXXL അടിക്കാം. ഇതാണ് അതിന്റെ സ്ലീവിന്റെ ഭാഗം വരുന്നത്. സ്ലീവിന് സെപ്പറേറ്റ് ഭാഗമുണ്ട്. ഇതാണ് അതിന്റെ സ്ലീവിന്റെ ഡിസൈൻ വരുന്നത്. ഇത് കൈയിന്റെ എൻഡിൽ ഇങ്ങനെ വരും, കണ്ടില്ലേ? നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്, നല്ല ഡിസൈനാണ് കേട്ടോ, അടിപൊളി ഡിസൈനാണ്. കണ്ടില്ലേ? ഇതിന്റെ ഫ്ലോറലും എല്ലാറ്റിലും കംപ്ലീറ്റ് ആരി വർക്കും അതേപോലെ തന്നെ ബീറ്റ് വർക്കും അതിലൊക്കെ ഉണ്ട്. നല്ല ഭംഗിയുള്ള ഓ ഷോള് സൂപ്പറാണ് കേട്ടോ. ഷോള് വരുന്നത് ജോർജറ്റ് ആണ്. ഏയ് അടിപൊളി ജോർജറ്റ് ആണ് ഷോള് വരുന്നത്. തലേന്ന് ഒരിക്കലും താഴെ ഇറങ്ങൂല, കാരണം അത്രയ്ക്ക് നല്ല ഹെവി ജോർജറ്റ് ആണ്. നല്ല ഭംഗിയുള്ള ജോർജറ്റ് ഷോളാണ് വരുന്നുള്ളത്. Lace four side border lace വർക്കാണ്, കണ്ടില്ലേ? അടിപൊളിയാണ് കേട്ടോ, നല്ല ഭംഗിയുണ്ട്, സൂപ്പറാണ്. ഇങ്ങനെയാണ് ജോർജറ്റ് ആണ്, അത് ഒറിജിനൽ പ്യൂർ ജോർജറ്റ് ആണ് കേട്ടോ.
ഷിഫോണിന്റെ പോലെ ഉണ്ടല്ലേ കാണുമ്പോ?
പ്യൂർ 100% പ്യൂർ ജോർജറ്റ് ആണ് വരുന്നുള്ളത്. കാരണം ഇത് ഇങ്ങനെ ഭയങ്കര റഫ് തുണിയാണ് ജോർജറ്റ്. ഈ പ്യൂർ ജോർജറ്റ് എന്ന് പറയുന്നത് ശരിക്കും തലക്കിട്ട് കഴിഞ്ഞാൽ തലേന്ന് നീങ്ങൂല, അതുപോലത്തെ മെറ്റീരിയൽ ആണ്.
നല്ല ഒതുങ്ങി നിൽക്കൂട്ടോ.
അടിപൊളിയാണ്. യെസ്, അപ്പൊ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. കളറൊക്കെ സൂപ്പറാണ് കേട്ടോ, അടിപൊളി കളറാണ്. 1990 പ്രൈസ് ഉള്ളൂ. ആരും വിശ്വസിക്കില്ല ഇത് 1990-ന് ഇത്രയും നല്ല മെറ്റീരിയൽ ആണെന്ന്. അത്രയും ഭംഗിയുള്ള മെറ്റീരിയലാണ്. അതേപോലെ തന്നെ നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനും അതിലേക്ക് എംബ്രോയിഡറിയും ആരി വർക്കും സെറി വർക്കും ഒക്കെയാണ് കൊടുത്തിട്ടുള്ളത്.
മിറർ വർക്കൊക്കെ ഉണ്ട്.
കണ്ടില്ലേ? ഫുള്ള് മിററും ബീറ്റും ആരി വർക്കും ഒക്കെ കൂടിയിട്ടുള്ള വർക്കാണ്. 1990, 1990 മാത്രമേ പ്രൈസ് ഉള്ളൂ.
ലിമിറ്റഡ് സ്റ്റോക്ക് ഉള്ളൂ, പെട്ടെന്ന് തന്നെ പേയ്മെന്റ് ചെയ്യാൻ നോക്കുക.
അതെ, ലിമിറ്റഡ് സ്റ്റോക്കാണ്. പെട്ടെന്ന് തന്നെ നിങ്ങൾ മെസ്സേജ് ചെയ്യാ.
കൊറേ പേര് സങ്കടം പറഞ്ഞിട്ട് ഞാൻ ഇന്നലെ വീഡിയോ ഇട്ടിട്ടുള്ളൂ, പക്ഷെ ഇന്നലെ പക്ഷെ ഒരു രാത്രിയൊക്കെ ആവും പേയ്മെന്റ് അയക്കണത്.
അതെ, അതെ, രാവിലെ അവരുണ്ടോന്ന് ചോദിച്ചപ്പോ നമ്മൾ അവൈലബിൾ പറയും.
പെട്ടെന്ന് തന്നെ അയക്കാം, സാധനം കഴിയാണ്.
പിന്നെ രാത്രി പേയ്മെന്റ് ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ട്.
അതെ,
അപ്പൊ അങ്ങനെ ചെയ്യരുത്, കഴിയുന്നത് പെട്ടെന്ന് തന്നെ പേയ്മെന്റ് ചെയ്യുക. ഇതൊക്കെ പെട്ടെന്ന് പോയി പോകുന്ന ഐറ്റമാണ്. ഇതാണ് അതിന്റെ ഓൾ ഓവർ ഡിസൈൻ പേര് ഇങ്ങനെയാണ്.
എന്താ ഷോളാണ്.
യെസ്, നല്ല ഷോളാണ്. ഇതിന്റെ നല്ല ഗ്യാരണ്ടിയാണ്, അതായത് ഞങ്ങൾ ഗ്യാരണ്ടിയാണ് ഇതിന്റെ. തീർച്ചയായും നിങ്ങൾക്ക് ഭയങ്കര ഇഷ്ടപ്പെടും. കാരണം അത്രയും ഭംഗിയുള്ള ഒരു ഡിസൈനും കളർ ചാർട്ടും ഒക്കെയാണ്. ഇതിന്റെ ഫ്ലോറലിന്റെ ഡിസൈനൊക്കെ എന്തൊരു ഭംഗി, നല്ല ഭംഗിയുള്ള ഫ്ലോറൽ ഡിസൈനാണ്. കണ്ടില്ലേ, എൻഡ് വർക്ക് വരെ നല്ല സൂപ്പറാണ് കേട്ടോ. ലാസ്റ്റ് താഴെ എൻഡിൽ ഒരു ലേസ് വർക്കും കൂടി വരുന്നുണ്ട്. നല്ല പ്യുവർ മസ്ലിൻ മെറ്റീരിയലാണ്, അടിപൊളി മെറ്റീരിയലാണ്.
ഇതാട്ടോ അതിന്റെ സ്ലീവ്.
ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ ഡിസൈൻ വരിക. അല്ല കാണിച്ച അതാണ് സ്ലീവിന്റെ വരിക. XXXL വരെ സ്റ്റിച്ച് ചെയ്യാം നിങ്ങൾക്ക്, 3XL വരെ സ്റ്റിച്ച് ചെയ്യാം. ചിലപ്പോൾ അധികം 4XL.
ഇതിന്റെ ഷോളാണ് ഭയങ്കര ഇഷ്ടമായത്.
അതെ, ഷോള് ഒരു രക്ഷയില്ല, അത്രയും ഭംഗിയുള്ള ഷോളാണ്. നല്ല നീളും വീതിയുള്ള സൂപ്പർ ഷോളാണ് കേട്ടോ.
ഇത് കയ്യിൽ കിട്ടുമ്പോഴാണ് മനസ്സിലാവല്ലേ.
ശരിക്കും നിങ്ങളെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ പ്യൂർ ജോർജറ്റ് ആണ്, 100% പ്യൂർ ജോർജറ്റ് ആണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ്, നല്ല ഭംഗിയുള്ള ഒരു ഷോളാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. സോ ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് ഡിസൈൻ വരുന്നുള്ളത്. കണ്ടില്ലേ? ഓ, ഒരു രക്ഷയില്ല, മസ്ലിന് സിൽക്കാണ് കേട്ടോ. പ്യൂർ മസ്ലിൻ സിൽക്കാണ്, സിൽക്ക് മെറ്റീരിയൽ ആണ്. കണ്ടില്ലേ, ഡിസൈനൊക്കെ അടിപൊളിയാണ്. നല്ലൊരു പാർട്ടി വെയർ ആണ്. നല്ല നമുക്ക് വെയർ ചെയ്യാൻ, അതായത് നമുക്ക് ഇടാൻ നല്ല സുഖമുള്ള ഒരു മെറ്റീരിയലും അതേപോലെ തന്നെ നല്ല വർക്കും കൂടിയാണ്.
നല്ലൊരു മൾട്ടി കളർ തന്നെ ഉണ്ടല്ലേ ഇതില്.
നല്ലൊരു നല്ല പാർട്ടി വെയർ, നല്ല മൾട്ടി കളർ, നല്ല പാർട്ടി വെയർ ആയിട്ട് ഉപയോഗിക്കാം. അത്രയും ഭംഗിയാണ് ഡിസൈന്. ശരിക്കും പറഞ്ഞാൽ മുമ്പ് കിട്ടാത്ത ആൾക്കാരൊന്നും വിഷമിക്കണ്ട. കാരണം നിങ്ങൾ ഇന്നലെ പൈസ വന്ന് കിടക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അപ്പൊ അവർക്ക് നല്ല ഒരു ചോയ്സ് ആയിരിക്കും. കണ്ടില്ലേ, അത്രയും നല്ല ലെങ്ത് ഉണ്ട് കേട്ടോ. ഒരു 48+ ലെങ്ത് ഉള്ള അടിപൊളി ഡിസൈനാണ്. പ്യൂർ. കാരണം ഇത് ഈ മെറ്റീരിയലിനൊക്കെ ഞങ്ങൾ ഗ്യാരണ്ടി ആണ്. കാരണം അത്രയും ഭംഗിയുള്ള നല്ല മെറ്റീരിയൽസ് ആണ്. കണ്ടില്ലേ, ഇതാണ് അതിന്റെ ഷോള് വരുന്നുള്ളത്. ഒരു രക്ഷയില്ല മുന്നേ, എന്താ ഷോൾ, സെയിം ക്ലോത്ത് ആണ് കേട്ടോ.
ഇതും സെയിം ക്ലോത്ത് ആണല്ലേ.
ഇത് മസ്ലിൻ സിൽക്കാണ്, ജോർജറ്റ് അല്ല. നേരത്തെ കാണിച്ച ജോർജറ്റ് ആണ്, പക്ഷെ ഇത് മസ്ലിൻ സിൽക്കാണ്. നല്ല ഷോളാണ്, അടിപൊളി ഷോളാണ്, പ്യൂർ ആണ്, 100% പ്യൂർ മസ്ലിൻ സിൽക്കാണ് വരുന്നുള്ളത്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക.
ഇത് നിങ്ങൾക്കെല്ലാം പാർട്ടി വെയർ ആയിട്ടും പെരുന്നാൾക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയൊരു മോഡലാണ്.
XXXL maximum നിങ്ങൾക്ക് നല്ലൊരു ടൈലർ എടുത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഒരു 4XL വരെ അവർ സ്റ്റിച്ച് ചെയ്ത് തരും. കാരണം വെച്ചാൽ അത്രയും മെറ്റീരിയൽ ഉണ്ട്, അത്രയും ഭംഗിയാണ് കാണാൻ, നല്ല വീതിയുണ്ട്, അതേപോലെ തന്നെ നല്ല നീളമുണ്ട്. ഏകദേശം 48+ നീളമുണ്ട്. ഇതാണ് ഇതിന്റെ ഡിസൈൻ വരിക. കണ്ടില്ലേ, അടിപൊളിയാണ്, സൂപ്പറാണ്, നല്ല ഭംഗിയുണ്ട്.
ഇതൊരു മെഹന്തി ഗ്രീൻ ആണ് കേട്ടോ ബേസ് വരുന്നത്.
ഇതൊരു മെഹന്തി ഗ്രീൻ ആണ്, ലൈറ്റ് മെഹന്തി ഗ്രീൻ ആണ്. പിന്നെ സ്ലീവിന്റെ ഭാഗം കൂടി കാണിച്ചു കേട്ടോ. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ എൻഡ് വരിക. ഇതാണ് സ്ലീവ് കേട്ടോ.
ഇതിന്റെ ബേസ് മെഹന്തി ഗ്രീൻ ആയതുകൊണ്ട് മെഹന്തി ഗ്രീൻ പാൻസ് ആണ് ഉണ്ടാവുക. നേരത്തെ കാണിച്ചത് അതേപോലെ അത് നമ്മൾ പറയാൻ മറന്നുപോയി.
അതെ, ആ പ്ലെയിൻ അതന്നെ, പാൻസ് ഒക്കെ പ്ലെയിൻ ആണ്. നേരത്തെ പാൻറ് ഞങ്ങൾക്ക് കാണിക്കാൻ വിട്ടുപോയി. കാരണം ഇതാണ് ഇതിന്റെ പാൻറ് വരിക. എല്ലാറ്റിനും ബേസ് കളർ ആയിരിക്കും, ഇങ്ങനെ പ്ലെയിൻ ആയിട്ട് പാൻറ് വരിക.
അതിന്റെ ഒരു ബേസ് കളറാവും.
ഇതാണ് ഇതിന്റെ ഷോള്. സൂപ്പർ ഷോളാണ്, നല്ല നീളും വീതിയുള്ള അടിപൊളി ഷോളാണ്. ശരിക്കും നിങ്ങൾക്ക് ഇതൊരു പൊതുക്കാൻ ഷോൾ അത്രയ്ക്കുണ്ട്, നല്ല ഗ്ലേസിംഗ് ഉണ്ട്.
ഒരു ചെറിയ ഗ്ലൈസിങ്ങും ഉണ്ട് അല്ലേ ഇതില്, ഒരു ഗ്ലിറ്ററിങ് ഉണ്ട്.
പ്യൂർ മസ്ലിൻ സിൽക്കാണ്. അതേപോലെ തന്നെ നല്ലൊരു ഗോട്ടാപ്പത്തി വർക്കും കൂടി ഇതിൽ ഷോളിലുണ്ട്. ഫോർ സൈഡ് ബോർഡറിൽ ഗോട്ടാപ്പത്തി വർക്കാണ്. നല്ല ഭംഗിയുള്ള ഷോളാണ് കേട്ടോ. ഇതൊക്കെ 2900-നൊക്കെ വന്ന ഐറ്റമാണ്. 1990 മാത്രമേ ഉള്ളൂ. 1990 ആണ് പ്രൈസ് വരുന്നുള്ളത്. അത്രക്കും സൂപ്പർ മെറ്റീരിയലാണ്.
സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നുള്ളത്. അടിപൊളി കളറാണ്, നല്ല ഭംഗിയുള്ള കളറാണ്. അതേപോലെ തന്നെ നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനും കൂടിയാണ്. ഇതൊരു ബേസ് കളർ വരുന്നത് ഡാർക്ക് അല്ല, റെഡ് അല്ല, ഒരു ഡാർക്ക് റാണി പിങ്ക് ആണ്.
റെഡ് അല്ലേ?
ഒരു ബ്രിക്ക് കളറൊക്കെ മിക്സ് ആയ ഡാർക്ക് റാണി പിങ്ക് കളറാണ്. നല്ല ഭംഗിയുള്ള കളറാണ്. റെഡിലേക്ക് എത്തിയിട്ടില്ല, എന്ന് വെച്ചാൽ ഒരു ചെറിയ ലൈറ്റ് റെഡ് എന്നൊക്കെ പറയാം, കാരണം ഡാർക്ക് റെഡ് അല്ല ഇതാ.
ഡാർക്ക് റെഡ് അല്ല, ഒരു ലൈറ്റ് റെഡ് കളർ.
പക്ഷെ നല്ല ഭംഗിയുണ്ട് കേട്ടോ, അടിപൊളിയാണ് കാണാനൊക്കെ സൂപ്പറാണ്. നല്ല ഒരു എന്താ പറയുക, അരി വർക്കും അതേപോലെ തന്നെ ബീറ്റ് വർക്കും മിറർ വർക്കും ഒക്കെ കൂടിയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. നല്ലൊരു അരി വർക്കാണ് ഫുള്ളായിട്ട് വരുന്നുള്ളത്. സോ ഇതാണ് അതിന്റെ ഷോൾ. ഷോളും വരുന്ന പ്യൂർ മസ്ലിൻ ആണ്, 100% പ്യൂർ മസ്ലിൻ ആണ്. നല്ല കളർ ചാർട്ടാണ്, നല്ലൊരു കളർഫുൾ ആയിട്ടുള്ള ഒരു മൾട്ടി കളർ ഡിസൈൻ ആണ്. നല്ല ഭംഗിയുണ്ട്, നല്ല ഡിസൈൻ ആണ്. ഇതുവരെ വന്നതിൽ ഏറ്റവും ഒരു എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു ഡിസൈനാണ് ഇത്. കാരണം അടിപൊളിയാണ്, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. മെറ്റീരിയലൊക്കെ സൂപ്പറാണ്, അടിപൊളി മെറ്റീരിയലാണ്. 1990 മാത്രമേ പ്രൈസ് വരുന്നുള്ളൂ. ഇനി നെക്സ്റ്റ് ഒരു വരുന്ന ഒരു പേസ്റ്റൽ കളറിലാണ്. അത് പേസ്റ്റൽ ഓണിയൻ അതുപോലെ കളർ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് നല്ലൊരു ചോയ്സ് ആണ്. ഫുൾ ഹെവി വർക്കാണ് കേട്ടോ ഫുള്ളായിട്ട് വരുന്നുള്ളത്. ഇതിൽ കണ്ടില്ലേ, കംപ്ലീറ്റ് മിറർ വർക്കും നല്ല ഹെവി വർക്കാണ് വരുന്നത്. താഴെ എൻഡ് വർക്കൊക്കെ സൂപ്പറാണ്, നല്ല ഭംഗിയുള്ള വർക്കുകളാണ്. കണ്ടില്ലേ, ഒരു രക്ഷയില്ല, അത്രയും ഭംഗിയുള്ള ഡിസൈനാണ്. ഇതിന്റെ സ്ലീവിന്റെ ഭാഗം വരുന്ന ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ ഭാഗം വരുന്നത്. കംപ്ലീറ്റ് വരുന്ന അരി വർക്കും മിറർ വർക്കും ഒക്കെയാണ്. നല്ലൊരു പാർട്ടി വെയർ ബിറ്റാണ്, കണ്ടില്ലേ, ഡിസൈനൊക്കെ സൂപ്പറാണ്. ഫുള്ളായിട്ട് വരുന്ന മിറർ വർക്കാണ്. 1990 പ്രൈസ് വരുന്നുള്ളൂ, 1990. അത്രയും ക്വാളിറ്റി മെറ്റീരിയലാണ്, സൂപ്പർ മെറ്റീരിയലാണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നുള്ളത്.
ഷോള് നല്ല ഭംഗിയുള്ളൊരു പ്രിന്റാണ് കേട്ടോ.
ജോർജറ്റ് മസ്ലിൻ അല്ല, ആ ഷോൾ മസ്ലിനാണ്, പക്ഷെ നല്ല റഫുള്ള മസ്ലിൻ അല്ലേ, അടിപൊളിയാണ്, നല്ല മെറ്റീരിയലാണ്, മെറ്റീരിയൽ സൂപ്പറാണ്.
അല്ല അല്ല, മസ്ലിൻ.
മസ്ലിൻ മെറ്റീരിയൽ തന്നെയാണ് ഷോളും വരുന്നുള്ളത്.
തലയിൽ നല്ല അടിപൊളിയായിട്ട് നിൽക്കുന്ന ഷോൾസ് ആണ് ഇന്ന് കാണിച്ചത് ഫുള്ള് കേട്ടോ. സോ ആ കാര്യത്തിൽ ടെൻഷൻ വേണ്ട, തലയിൽ അടിപൊളിയായിട്ട് നിൽക്കും.
യെസ് യെസ്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ. നേരത്തെ കാണിച്ച ഒരു എന്താ പറയാ പേസ്റ്റൽ ഓണിയൻ പിങ്ക് ആണ്. ഇതാകുമ്പോൾ ഒരു പേസ്റ്റൽ ഗ്രേ കളറാണ് കേട്ടോ, നല്ലൊരു ആഷ് കളറാണ്. കണ്ടില്ലേ, ഇതിൽ ശരിക്കും പറഞ്ഞാൽ ഇതിലൊരു ഗ്ലേസിംഗ് ഉണ്ട്, ഒരു ഗ്ലിറ്ററിങ്, ഗോൾഡൻ കളർ ഗ്ലിറ്ററിങ് ഉണ്ട് ഈ മസ്ലിൻ സിൽക്കിന്റെ ഉള്ളിൽ. നല്ല ഭംഗിയുള്ള ഒരു പാർട്ടി വെയറാണ്. ശരിക്കും ഇത് നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞാലല്ലേ ഇതിന്റെ ക്വാളിറ്റി നിങ്ങൾക്കറിയാം. ഇതാണ് ഇതിന്റെ സ്ലീവ് വരുന്നുള്ളത്, ഇതാണ് സ്ലീവ് വരുന്നുള്ളത്.
സ്ലീവ്
ബാക്കി ഭാഗമൊക്കെ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ഇത് ഏകദേശം 4XL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഇതിലുണ്ട്. 4XL സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി മെറ്റീരിയലാണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നുള്ളത്. ഷോൾ ഒരു രക്ഷയില്ല, സൂപ്പറാണ്, നല്ല ഭംഗിയുള്ള ഷോളാണ്, അടിപൊളി ഷോളാണ്. ഇന്നത്തെ ഡിസൈനൊക്കെ സൂപ്പറാണ്, നല്ല ഭംഗിയുള്ള നല്ല ക്വാളിറ്റിയുള്ള ഏറ്റവും വില കുറഞ്ഞിട്ട് ഞങ്ങൾക്ക് കാണിക്കാൻ പറ്റുന്നതിൽ നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണിത്. അടിപൊളി. ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക.
സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. ഒരു പേസ്റ്റൽ മസ്റ്റർഡ് യെല്ലോ അല്ലേ, ഒരു ഗ്രീനിഷ് മിക്സ്, അതായത് ഒരു മൈലാഞ്ചി കളർ മസ്റ്റർഡ് ഒക്കെ മിക്സ് ആയിട്ടുള്ള കളറാണ്.
പേസ്റ്റലും മസ്റ്റാർഡ്.
ഒരു പേസ്റ്റൽ കളറാണ് കേട്ടോ. മൈലാഞ്ചി പച്ചയും പിന്നെ ഒരു എന്താ പറയുക, മസ്റ്റർഡ് ഒക്കെ മിക്സ് ആയിട്ടുള്ള നല്ലൊരു കളറാണ്. അടിപൊളി കളറാണ്. താഴെ എന്റെ ഡിസൈനൊക്കെ സൂപ്പറാണ്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. കണ്ടില്ലേ, ഫുള്ളായിട്ട് മിറർ വർക്കും അരി വർക്കും അതേപോലെ തന്നെ ലേസ് വർക്കും ഇതൊക്കെയുള്ള നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഫുള്ളായിട്ട് നല്ല ഒരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. അടിപൊളിയാണ്, സൂപ്പർ ഡിസൈനാണ്. സോ ഇതാണ് അതിന്റെ ഷോൾ വരിക. ഷോൾ ഒരു രക്ഷയില്ല, അത്രയും ഭംഗിയുള്ള ഷോളാണ്. ഇന്നത്തെ എല്ലാ മെറ്റീരിയലും സൂപ്പറാണ്. നല്ല രസമുള്ള മെറ്റീരിയലാണ്, അടിപൊളി മെറ്റീരിയലാണ്.
ഇതൊരു റയർ കളറാണല്ലേ ഈ ഒരു കളറ്?
യെസ്, റെയർ കളറാണ്. അപ്പം ഇതാണ് അതിന്റെ ഓൾ ഓവർ ലുക്ക്, ഇങ്ങനെയാണ് വരിക. സോ ഇതിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് ഞങ്ങൾക്ക് വാട്സപ്പ് ചെയ്യാം. കോൾ ചെയ്യരുത്, വാട്സപ്പ് മാത്രം ചെയ്യാം. ഇതുപോലെ അടിപൊളി മെറ്റീരിയൽസ് ആയിട്ട് ഞങ്ങൾ ഇനിയും വരും. അതുവരേക്കും ബൈ.